Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയ കേസിലെ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയ കേസിലെ പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. ആലുവ അശോകപുരം കുറ്റിത്തെക്കേതിൽ വീട്ടിൽ വിശാൽ മുരളി എന്ന മുപ്പത്തിയേഴുകാരനെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിലടച്ചത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷാണ് ഉത്തരവിട്ടത്. ആലുവ ഈസ്റ്റ്, എടത്തല, അങ്കമാലി, കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കുറ്റകരമായ നരഹത്യാശ്രമം, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ, കഠിന ദേഹോപദ്രവം, അതിക്രമിച്ചു കടക്കൽ, ന്യായവിരോധമായി സംഘം ചേരൽ തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിൽ രണ്ടുപേരെ തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയതിന് കുറുപ്പംപടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് നടപടി. ആലുവ ഇൻസ്പെക്ടർ എം എം മഞ്ജുദാസ്, എസ് ഐമാരായ N S Sreelal, K Nandakumar, Sujo George Antony, B Chithuji, S I C D Vinilkumar, C P ഒമാരായ P A Noufal, Mansha Abubakar, N A Muhammad Ameer, K M Manoj തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Angamaly.